നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഫുട്ബോൾ ടീം ഏറ്റവും പരിതാപകരമായ ഒരു സ്ഥിതിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് പറയുമ്പോൾ ഇവിടുത്തെ ആരാധകർക്ക് എന്താണ് തോന്നുക എന്ന് എനിക്കറിയില്ല. പക്ഷേ ബ്രസീലിയൻ മാധ്യമങ്ങളൊക്കെ ആ രൂപത്തിലാണ് കാര്യങ്ങൾ വിലയിരുത്തുന്നത്. അവർ എടുത്ത് കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി രണ്ടിലാണ് Brazil അവസാനമായിട്ട് World Cup നേടിയത്. അതിനുശേഷം രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഞ്ച് വേൾഡ് കപ്പുകൾ കടന്നുപോയി എന്ന് പറഞ്ഞാൽ ആ ഒരു പത്തിരുപത് വർഷക്കാലത്തിനിടക്ക് Brazil എഴുപത്തിയൊന്ന് World Cup ക്വാളിഫയർ മത്സരങ്ങൾ കളിച്ചപ്പോൾ അഞ്ച് കളികൾ മാത്രമാണ് തോറ്റത് ആ രണ്ട് പതിറ്റാണ്ടിനിടക്ക്. അതേസമയം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിനായിട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷവും ഈ വർഷവുമായിട്ട് എട്ട് മത്സരങ്ങൾ കളിച്ചപ്പോഴേക്കും Brazil തോറ്റത് നാല് മത്സരങ്ങളാണ്. So crisis point for Selecao എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ ഈ കണക്കുകൾ വെച്ച് പറയുന്നത്. ഇവിടുത്തെ ആരാധകർ നമ്മളിത് പറയുമ്പോൾ അതിനെ മറ്റു തരത്തിൽ കാണാറുണ്ട്, അതങ്ങനെ കാണട്ടെ. പക്ഷേ ബ്രസീലിയൻ മാധ്യമങ്ങൾ അങ്ങനെയല്ല. അവർ വളരെ സീരിയസ് ആയിട്ട് അവരുടെ ടീമിൻ്റെ ക്രൈസിസിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. അതിലവർ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. Neymar Junior, without Neymar Junior Brazil ഇന് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്, അത് അംഗീകരിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ Neymar ഇല്ലാത്ത ഘട്ടത്തിൽ മികവ് കാണിക്കേണ്ട താരങ്ങളായിട്ട് കണക്കാക്കുന്നവരൊന്നും ആ മികവിലേക്ക് എത്തുന്നില്ല, അത് യാഥാർത്ഥ്യമല്ലേ? ഇപ്പോൾ നോക്കുക, വിത്ത് Neymar വിത്തൗട്ട് Neymar എന്താ സംഭവിച്ചത്? Neymar Brazil ഇനായിട്ട് രണ്ടായിരത്തി പത്ത് മുതൽ കളിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തിയെട്ട് മത്സരങ്ങളാണ് Neymar കളിച്ചിട്ടുള്ളത്. അതിൽ തൊണ്ണൂറ്റി രണ്ട് വിജയങ്ങളാണ്. എഴുപത്തിരണ്ട് ശതമാനമാണ് വിത്ത് Neymar Brazil ഇൻ്റെ വിജയ ശതമാനം. വിന്നിങ് പെർസെൻറ്റേജ് എഴുപത്തി രണ്ട് ശതമാനം. ഇരുപത്തിനാല് കളികൾ തോറ്റിട്ടുണ്ട്, പന്ത്രണ്ട് കളികൾ സം ഇരുപത്തിനാല് കളികൾ സമനിലയായിട്ടുണ്ട്, പന്ത്രണ്ട് കളികൾ ആ തോറ്റിട്ടുള്ള ഒമ്പത് ശതമാനം മാത്രമാണ് തോൽവിയുടെ ഒരു പെർസെൻറ്റേജ് ഉള്ളത്. വിത്തൗട്ട് Neymar ഈ കാലഘട്ടത്തിൽ അറുപത് മത്സരങ്ങൾ Brazil കളിച്ചപ്പോൾ വിജയിച്ചത് മുപ്പത്തിമൂന്ന് ശ മുപ്പത്തിമൂന്ന് കളികൾ മാത്രമാണ്. അൻപത്തിയഞ്ച് ശതമാനം മാത്രമാണ് Brazil ഇൻ്റെ winning percentage without Neymar. With നെയ്മറോ എഴുപത്തിരണ്ട് ശതമാനം. Neymar ഉടെ ഇമ്പാക്റ്റ് അതിൽ തന്നെ സുവ്യക്തമാണ്. Neymar ഇല്ലാത്ത കാലത്ത് കളിച്ച അറുപത് കളികളിൽ പകുതിയിലധികം, അതായത് മുപ്പത്തിമൂന്ന് മാത്രമാണ് വിജയിച്ചത്. പതിനാല് സമനില, പതിമൂന്ന് തോൽവികൾ, ഇരുപത്തിയൊന്ന് ശതമാനം തോറ്റു. Neymar കളിച്ചപ്പോഴോ ഒമ്പത് ശതമാനമേ തോറ്റിട്ടുള്ളൂ. ഇന്നലെ ഇന്ന് ഇന്നാണല്ലോ, ഇന്ന് രാവിലെയാണ് നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ, അവിടുത്തെ സമയം പറയുമ്പോൾ പരാഗ്വേയിലെ സമയം പറയുമ്പോൾ ഇന്നലെയാണ് കളി നടന്നത്. ആ കളിയിൽ Neymar ജൂനിയറെ മടക്കി കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, Neymar ഉടെ തിരികെ വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ പോസ്റ്ററും മറ്റുമൊക്കെ ഉയർത്തി കാണിക്കുകയുണ്ടായി. സോ വിത്തൗട്ട് Neymar ഇപ്പോൾ Brazil ഇന് മുന്നോട്ട് പോവുക എന്നുള്ളത് ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. ഇരുട്ടിൽ തപ്പുന്ന പോലെയാണ് കോച്ച് Dorival ജൂനിയറുടെ ഒരു അവസ്ഥ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.